എല്ലാ ജനങ്ങളെയും അർബുദത്തിൽ നിന്ന് രക്ഷിക്കണേ അർബുദ ദേവി. ഇത് അർബുദ ദേവി ക്ഷേത്രമാണ്. അർബുദ ദേവി എന്ന് പറഞ്ഞാൽ മഹാദേവന്റെ കാള, കാള എന്ന് പറഞ്ഞ ശക്തിയാണ്. അതിനെ തകർത്ത് താഴ്ത്തു വീഴ്ത്തുന്ന ദേവിയായ സർപ്പം. സർപ്പം എന്ന് പറഞ്ഞാൽ സാധാരണ ഡിസീസിനെ കാണിക്കുന്നതാണ്. അർബുദം എന്ന് പറഞ്ഞാൽ ക്യാൻസറാണ്. അപ്പോൾ ക്യാൻസർ എന്ന് പറയുന്ന ഏറ്റവും വലിയ മാറാവ്യാപി. അത് പണ്ടേ മനസ്സിൽ കണ്ടിട്ടാണ് അർബുദ ദേവി എന്ന പാമ്പിന്റെ വേഷത്തിൽ ദേവി ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് അർബുദ ദേവി എന്ന്. ഇത് അർബുദ ദേവി ക്ഷേത്രമാണ് Mt .ABU. അർബുദം എന്ന് പറഞ്ഞാൽ ക്യാൻസറാണ്. ക്യാൻസറിൽ നിന്ന്, അതാണ് മാറാവ്യാധി. അതിൽ നിന്ന് രക്ഷിക്കാൻ അർബുദ ദേവിക്കേ പറ്റൂ. അർബുദ ദേവി, അർബുദ ദേവി.
बुद्धिरूपेण संस्थिता। नमस्तस्यै नमस्तस्यै।